Hello guys, welcome back my channel. ഇന്ന് ഞാൻ അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഈ ജ്യൂസ് നിങ്ങൾ കുടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. ഞാനൊരു 4 ചെറുപഴം ചെറിയ പീസുകളാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സ്പൂൺ ഷുഗർ, 1 കപ്പ് തണുത്ത് കട്ടയാക്കിയ പാല്, പീനട്ട് ബട്ടർ, സാൾട്ടില്ലാത്ത പീനട്ട് ബട്ടർ, Nuttella, butter സ്കോച്ചിൻ്റെ എസൻസ്, പിസ്ത എസൻസ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് തയ്യാറാക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ആദ്യമായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുപഴം എടുക്കുക. ഒരു 4 ചെറുപഴത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഷുഗർ 2 സ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. ഷുഗർ വേണ്ടാത്തവർക്ക് ചേർക്കണമെന്നില്ല. ഷുഗർ നന്നായിട്ട് വേണ്ടവർ അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പീനട്ട് ബട്ടർ 2 സ്പൂണ്. സാൾട്ട് അടങ്ങാത്ത പീനട്ട് ബട്ടർ വേണം യൂസ് ചെയ്യാനായിട്ട്. ഞാനിവിടെ സാൾട്ടില്ലാത്ത പീനട്ട് ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് Nuttella 1 സ്പൂണോളം ചേർക്കാം. Nuttella ഇല്ല എങ്കിൽ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റിൻ്റെ പീസസുകൾ അതിലോട്ട് ചേർത്താലും മതിയേ. പിന്നീട് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് 1 ഡ്രോപ്സ് അതിൽ ചേർത്തു. പിസ്തയുടെ എസൻസും 1 ഡ്രോപ്സ് അതിൽ ചേർത്തു. പിന്നീട് കട്ടിയാക്കി വെച്ചിരുന്ന പാല് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്ത ശേഷം ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഇത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് നമുക്ക് ന്യൂട്രല്ലയുടെ ആ ക്രീം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്താൽ മാത്രം മതി. Nuttella കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ 2 നട്ട്സ് അതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ പിസ്തായോ ബദാമോ വേണമെങ്കിലും നട്ട്സിന് പകരം യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളും ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. Nuttella ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികൾക്ക് തീർച്ചയായും ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ട് അപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ചടപടാന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.